ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചക്കരയുടെയും നൗഫലിന്റെയൊക്കെ ഉമ്മാനെ ഒന്ന് കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി പോകണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് കൂടുതൽ മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഉമ്മ മാത്രമേ ഉള്ളൂ, കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കരയും നൗഫിയും ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് എന്തോ ഡ്രസ്സ് അടിക്കാനൊക്കെ പോയതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉമ്മാനായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് കുറേ സമയം അങ്ങനെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുറത്തൊന്ന് ഇറങ്ങി കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടിയൊക്കെ നല്ല കൂട്ടിക്കിടന്നിട്ടിങ്ങനെ പുറത്തിറങ്ങാനാന്ന് തോന്നുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ അതിന്റെ ആ ഇതൊക്കെ തുറന്ന് പോരാൻ നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് നൗഫലിന്റെ വീടിന്റെ മുൻഭാഗം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അത് കുന്നും മലയും അതുപോലെ മയിലുകളും, എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയല്ലേ. കുറച്ച് നേരം വീടിന്റെ ആ ഭംഗിയൊക്കെ മുൻഭാഗത്തേക്ക് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. നല്ല കൃഷിയും എല്ലാം ഉണ്ട് കേട്ടോ. വാഴകളും അതുപോലെ കുറേ ആടുകളും പശുക്കളും ഒക്കെ ഉണ്ട് അവിടെ. ആ മുൻഭാഗത്തെ മല കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കണ സമയത്തൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ അവരുടെ അടുത്ത് ചെല്ലണം കേട്ടോ. എന്തായാലും നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം എന്തായാലും അവർക്കുണ്ടാവും. ഒറ്റയ്ക്കിങ്ങനെ ഇരി വീടിന്റെ ഉള്ളിൽ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മുടെ ഒരു ആ ഒരു സ്നേഹവും ഒക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു കാര്യം കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.